Welcome to St Mary's Learning Academy. Kerala PSCയുടെ ഏറ്റവും പുതിയ എക്സാമിനേഷൻ കലണ്ടറാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 2024 നവംബർ മാസം നടക്കുന്ന പ്രധാനപ്പെട്ട പരീക്ഷകൾ ഏതൊക്കെയെന്ന് നോക്കാം. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലാസ്റ്റ് ഗ്രേഡ് സെർവൻസിൻ്റെ വിവിധ ജില്ലകളിലേക്കുള്ള പരീക്ഷ നടക്കുന്നുണ്ട് നവംബർ മാസം. 535/2023 ലാസ്റ്റ് ഗ്രേഡ് സെർവൻ്റ് കൊല്ലം, അതിൻ്റെ പരീക്ഷ 2/11/2024 സാറ്റർഡേ ആണ് നടക്കുന്നത്. ഈ പരീക്ഷകൾക്കൊക്കെ കൺഫർമേഷൻ കൊടുക്കുന്നതിനുള്ള അവസാന തീയതി 23/8/2024 മുതൽ 19/9/2024 വരെയാണ് കൺഫർമേഷൻ കൊടുക്കാവുന്നത്. അതായത് 11/9/2024 മുമ്പായിട്ട് കൺഫർമേഷൻ കൊടുക്കുന്നവർക്ക് മാത്രമേ പരീക്ഷ എഴുതാൻ സാധിക്കുകയുള്ളൂ. 535/2023 last grade servant Palakkad, Wayanad, Kasaragod ഈ ജില്ലകളിലെല്ലാം പരീക്ഷ നടക്കുന്നത് 2/11/2024 സാറ്റർഡേ ആണ് നടക്കുന്നത്. ഇനി അതുപോലെ തന്നെ മാർക്കറ്റിംഗ് ഓർഗനൈസർ 527/2022 Kerala cooperative milk marketing federation limited, അതിൻ്റെ പരീക്ഷ 5/11/2024 നടക്കുന്നത്. 5/11/2024. ഇനി junior instructor in driver cum mechanic industrial training, അതിൻ്റെ പരീക്ഷ 7/11/2024. അതുപോലെ തന്നെ matron grade 1 social justice woman and child development, അതിൻ്റെ തിരുവനന്തപുരം അത് ജില്ലയിലേക്കുള്ള പരീക്ഷ 8/11/2024. കൊല്ലത്തിൻ്റെ പരീക്ഷയും അതേ തീയതി തന്നെയാണ്, 8/11/2024. അതുപോലെ തന്നെ പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, അതുപോലെ തന്നെ കോഴിക്കോട്, കണ്ണൂർ അങ്ങനെയുള്ള ജില്ലകളിലേക്കെല്ലാം ഉള്ള പരീക്ഷ മാട്രൻ ഗ്രേഡ് 1 എക്സാമിനേഷൻ നടക്കുന്നത് 8/11/2024 ഫ്രൈഡേ ആണ്. അതുപോലെ secretary local self government institution main exam local self government, അതിൻ്റെ paper 1 and paper 2 9/11/2024 Saturday ആണ് നടക്കുന്നത്. Paper 1 and paper 2 OMR പരീക്ഷയായിരിക്കും. അത് നടക്കുന്നത് 9/11/2024.
മെയിൻ എക്സാമുകൾക്കൊന്നും കൺഫർമേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ Junior Instructor in Fitter Industrial Training Department, അത് 11/11/2024 പരീക്ഷ. Scientific Officer Biology Kerala Police Service Forensic, അതിൻ്റെ പരീക്ഷ 12/11/2024. ഇതിന് കൺഫർമേഷൻ നൽകാനുള്ള അവസാന തീയതി 11/9/2024. Field Officer Kerala State Cooperative Rubber Marketing Federation, അതിൻ്റെ പരീക്ഷ നടക്കുന്നത് 13/11/2024 വെനസ്ഡേ ആണ്. Part time High School Sanskrit Teacher Kollam, Ernakulam, Malappuram, Kannur, ഇതിൻ്റെ എല്ലാം പരീക്ഷ നടക്കുന്നത് 13/11/2024 വെനസ്ഡേ ആണ്. കൺഫർമേഷൻ നൽകാനുള്ള അവസാന തീയതി 11/9/2024 ആണ്. ഇനി Deputy Manager Kerala State Cooperative Bank Limited, അതിൻ്റെ പരീക്ഷ 13/11/2024 നടക്കുന്നത്. ഡെപ്യൂട്ടി ജനറൽ മാനേജർ പരീക്ഷ 13/11/2024. അതുപോലെ Junior Instructor Industrial Training Department 14/11/2024 പരീക്ഷ വരുന്നത്. Junior Instructor Stenographer Assistant English Industrial Training, അതിൻ്റെ 15/11/2024. Probation Officer Grade 2 Social Justice 19/11/2024 Tuesday ആണ് പരീക്ഷ നടക്കുന്നത്. ലാബറട്ടറി അസിസ്റ്റൻറ്റ് ആർക്കിയോളജി 20/11/2024 വെനസ്ഡേ ആണ് എക്സാം വരുന്നത്. Technician Pharmacy Ayurveda Medical Education 20/11/2024 പരീക്ഷ നടക്കുന്നത്. Technical Assistant Chemical Examination Laboratory, അതിൻ്റെ 20/11/2024. അതുപോലെ തന്നെ Scientific Officer Forensic State Wide 21/11/2024. Confirmation കൊടുക്കാനുള്ള അവസാന തീയതി 11/9/2024. Tracer Thiruvananthapuram, Alappuzha, Kottayam, Idukki, Thrissur Soil Survey and Soil Conservation Department, അതിൻ്റെ പരീക്ഷ 22/11/2024. ഫ്രൈഡേ ആണ് പരീക്ഷ വരുന്നത്. 22/11/2024. കൺഫർമേഷൻ കൊടുക്കാനുള്ള അവസാന തീയതി 11/9/2024. അതുപോലെ ട്രേസർ പാലക്കാട്, മലപ്പുറം, കണ്ണൂർ, അതും പരീക്ഷ 22/11/2024. Last Grade Servants Pathanamthitta, Idukki, Malappuram, Kannur പരീക്ഷകൾ വരുന്നത് 23/11/2024. 11/9/2024 മുമ്പ് കൺഫർമേഷൻ കൊടുക്കുന്നവർക്ക് പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ. UP School Teacher Kannada Medium Direct Recruitment Kasaragod, അതിൻ്റെ പരീക്ഷ 25/11/2024. അതുപോലെ തന്നെ Priority Sector Office Direct Recruitment Kerala State Cooperative Bank, അതിൻ്റെ എക്സാമിനേഷൻ 26/11/2024.
അതുപോലെ തന്നെ Assistant Professor in Oral Pathology and Microbiology, Kerala Medical Education 26/11/2024 പരീക്ഷ വരുന്നത്. Respiratory Technician Grade 2 Medical Education 26/11/2024 Tuesday ആണ്. അതുപോലെ ഫാർമസിസ്റ്റ് ഗ്രേഡ് 2 ആയുർവേദ 26/11/2024 ട്യൂസ്ഡേ ആണ് തൃശ്ശൂരിന് വേണ്ടിയുള്ള പരീക്ഷ നടക്കുന്നത്. അതുപോലെ തന്നെ ഫാർമസിസ്റ്റ് ഗ്രേഡ് 2 പാലക്കാട്, കോട്ടയം, ഇടുക്കി, കാസർഗോഡ്, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലേക്കുള്ള പരീക്ഷകളെല്ലാം 26/11/2024 ട്യൂസ്ഡേ ആണ്. അതിനും കൺഫർമേഷൻ വേണ്ട. 1/8/2024 പരീക്ഷ പോസ്റ്റ്പോൺ ചെയ്തതാണ്, അതുകൊണ്ട് കൺഫർമേഷൻ ആവശ്യമില്ല. പിന്നെ വരുന്നത് ഫാർമസിസ്റ്റ് ഗ്രേഡ് 2 തന്നെ ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് ഇതിൻ്റെ എല്ലാം പരീക്ഷ 26/11-ലാണ്. ഫാർമസിസ്റ്റ് ഗ്രേഡ് 2 കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എക്സാം 26/11/2024-ലാണ്. ഇനി പിന്നെ കുക്ക് NCA Dheevara കൊല്ലത്തിൻ്റെ പരീക്ഷ വരുന്നത് 26/11/2024-ലാണ്. NCA LC Kollam cook അതും 26/11-ആണ്. അതുപോലെ തന്നെ NCA മുസ്ലിം കൊല്ലം കുക്ക് അതിൻ്റെ പരീക്ഷ ഷെഡ്യൂൾ ട്രൈബ് ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആണ്, 26/11/2024-ലാണ് വരുന്നത്. പിന്നെ Assistant Professor Sanskrit and Siddha Ayurveda Medical Education അതിൻ്റെ 26/11/2024-ലാണ് പരീക്ഷ വരുന്നത്. Accountant Grade 3 Direct Recruitment Coir Corporation Limited 27/11/2024 പരീക്ഷ. Deputy Manager Technical Direct Recruitment Travancore Sugars and Chemicals 27/11/2024-ആണ്. അതുപോലെ Nurse Grade 2 Ayurveda NCA Muslim Indian System of Medicines Kottayam Ernakulam അതിൻ്റെ പരീക്ഷ വരുന്നത് 27/11/2024-ആണ്. ഇതും മാറ്റിവെക്കപ്പെട്ട പരീക്ഷയാണ്, 2/8-ൽ നടക്കേണ്ട പരീക്ഷയായിരുന്നു. പിന്നെ Assistant Manager Internal Audit State Wide 28/11/2024-ലാണ് പരീക്ഷ വരുന്നത്. Junior Instructor in Electronic Mechanics Industrial Training അതിൻ്റെ പരീക്ഷ 28/11/2024-ആണ്. Scientific Officer Physics Kerala Forensic Science Laboratory പോലീസിൻ്റെ അതിൻ്റെ എക്സാം വരുന്നത് 29/11/2024-ആണ്. 11/9/2024-ന് മുമ്പ് കൺഫർമേഷൻ കൊടുക്കുന്നവർക്ക് പരീക്ഷ എഴുതാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ലാസ്റ്റ് ഗ്രേഡ് സെർവൻസ് തിരുവനന്തപുരം, കോട്ടയം ജില്ലകളിലേക്കുള്ള പരീക്ഷ 30/11/2024-ആണ്. 11/9/2024-ന് മുമ്പ് കൺഫർമേഷൻ കൊടുക്കുന്നവർക്ക് ഈ പരീക്ഷകൾ എഴുതാൻ സാധിക്കുകയുള്ളൂ.
അതുപോലെ ലാസ്റ്റ് ഗ്രേഡ് സെർവൻ്റ് തൃശ്ശൂർ, അതിൻ്റെ പരീക്ഷ 30/11/2024. കൺഫർമേഷൻ 11/9/2024 മുമ്പ് കൊടുത്താലേ പരീക്ഷ എഴുതുവാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ ഈ നവംബർ മാസത്തിലെ എല്ലാ പരീക്ഷകൾക്കും തന്നെ കൺഫർമേഷൻ കൊടുക്കാനുള്ള അവസാന തീയതി 11/9/2024. 23/8 മുതൽ അതിന് കൺഫർമേഷൻ നൽകാം. അപ്പോൾ കൺഫർമേഷൻ നൽകാനുള്ളവരെ കൺഫർമേഷൻ നേരത്തെ തന്നെ നൽകുവാൻ ശ്രദ്ധിക്കുക. കേരള PSCയുടെ നവംബർ മാസത്തെ എക്സാമിനേഷൻ കലണ്ടറാണ് നമ്മൾ ഈ വീഡിയോയിൽ കണ്ടത്. നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ PSC മത്സര പരീക്ഷകൾക്കുള്ള കോച്ചിംഗ് ക്ലാസുകൾ നടന്നു വരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. Thank you for watching.